ഭക്തലക്ഷങ്ങൾക്ക് ദർശനപുണ്യം പകർന്ന് പെരുങ്കളിയാട്ടത്തിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി ഉയർന്നു. പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം kasaragod പുതുക്കൈ മുച്ചിലോട്ടിൻ്റെ തിരുമുറ്റത്തേക്ക് ഭഗവതിയുടെ തെയ്യക്കോലം എഴുന്നള്ളി.
ഐതിഹ്യപ്പെരുമയിൽ കൈലാസക്കല്ല് വലം ചെയ്ത് ഭുവനേശ്വരിയായ മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി ഉയർന്നപ്പോൾ മംഗളാരവം തീർത്ത കുഴൽവായനയും പതിഞ്ഞ താളത്തിലുള്ള വീക്ക് ചെണ്ടയുടെ ശബ്ദവും ഭഗവതിയുടെ വരവറിയിച്ചു. തിരുമുഖത്ത് പ്രാക്കെഴുത്തിന്റെ വർണ്ണശോഭയോടെ പൊയ്ക്കണ്ണണിഞ്ഞ് ചെക്കിപ്പൂമാലകളാൽ അലങ്കരിച്ച തിരുമുടിയുമായി പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് മുച്ചിലോട്ടമ്മ പുതുക്കൈ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്തേക്ക് എഴുന്നള്ളിയത്. തിരുമുടി ഉയർന്നപ്പോൾ ഭക്തസഹസ്രങ്ങൾ കൈകൂപ്പി തൊഴുതു. ഇത് ദർശനപുണ്യം. പുരാവൃത്ത പെരുമയിൽ ഭഗവതി തന്റെ സാന്നിധ്യമറിയിച്ച മണിക്കിണർ നോക്കിയ ശേഷം അയ്യടി ഭൂതതാളത്തിൽ ഒൻപത് തവണ ക്ഷേത്രം വലം ചെയ്ത് ദർശനം തേടിയെത്തിയ പതിനായിരങ്ങൾക്ക് അനുഗ്രഹമൊഴിചൊരിഞ്ഞ് മഞ്ഞൾക്കുറി നൽകി. ശ്രീ കൈലാസത്തിൽ നിന്ന് വന്നിറങ്ങിയ ശിവനന്ദിനിയായ ഭഗവതിയുടെ പന്തൽ മംഗലമാണ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രങ്ങളിൽ പെരുങ്കളിയാട്ടമായി ആഘോഷിക്കുന്നത്. Amrita news, Kasaragod.